ദൈവത്തിന് മഹത്വം. കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് വയറിന് ബുദ്ധിമുട്ടുണ്ടായി ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സർജറി ചെയ്തു. ആ സർജറി ചെയ്തിട്ടും ആഹാരം കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ പിന്നെയും കടന്നുപോയി. വൊമിറ്റിങ് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ആ സർജറി ചെയ്തിട്ടൊരു ഏഴോ എട്ടോ ദിവസമായപ്പോൾ തന്നെ അടുത്തൊരു സർജറിയും കൂടെ ചെയ്യേണ്ടതായി വന്നു. കുടല് കുടലിൽ ബൈപ്പാസായിട്ട് ചെയ്യുന്ന ഒരു സർജറിയാണ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ രണ്ടാമത്തെ സർജറി കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് ഏഴ് ദിവസത്തോടടുത്തു. അഞ്ചാം തീയതി മുതൽ ഇന്ന് വരെയും ഹോസ്പിറ്റലിൽ തന്നെയാണ് തുടരുന്നത്. ഇപ്പോൾ ഇന്നലെ ഇന്നുമായി ലിക്വിഡായിട്ടുള്ള ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് കുടിച്ചു നോക്കാൻ പറഞ്ഞു. ഡിസ്ചാർജ് സംബന്ധിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കുടലിൻ്റെ പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ നടന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കുകയും ഡിസ്ചാർജിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ എനിക്കായി അമ്മമാരും സഹോദരങ്ങളും നിറകണ്ണുകളോടെ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ എൻ്റെ ഫോണിൽ നിരന്തരം കോള് വരുന്നത് കൊണ്ട് ഇവിടെ അത് ശബ്ദം അനുവദനീയമല്ല. അത് സൈലൻ്റാക്കിയാണ് മിക്കപ്പോഴും വെക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മാത്രം ദയവായി നിങ്ങൾ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുക. സഹോദരൻ ലാംലാലിൻ്റെ നമ്പറാണിത്. ഇതിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുക. ദൈവം അനുവദിച്ചാൽ ആരോഗ്യത്തോടെ ഡിസ്ചാർജായി വീട്ടിലെത്തിയാൽ ഞാൻ തന്നെ ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ദൈവമക്കൾ എല്ലാ നിലയിലും വിളിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് സാധാരണഗതിയിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കേണ്ടതിനായി എല്ലാ ദൈവമക്കളും തുടർന്നും പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ദൈവത്തിന് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് ശുശ്രൂഷയിൽ നിലനിർത്തുക തന്നെ ചെയ്യുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. തിരുഹിതത്തിനായി ദൈവകരങ്ങളേൽപ്പിക്കുന്നു. തുടർന്നും പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.